സൈക്കോ ലവ്. രചന ആശാദേവി. അവതരണം Salimkarulai. അവനവളുടെ ആലില വയറിനെ പതിയെ തഴുകിയതും കഴുത്തിൽ അമർത്തി കടിച്ചതും ഒരുമിച്ചായിരുന്നു. അവൾ അറിയാതെ അവന്റെ മുതുകിൽ കൈ ചുരുട്ടിടിച്ചു. ശിവ ആഞ്ഞു കുതറി. അവളിൽ നിന്ന് കരച്ചിലിന്റെ ഒരു ഏങ്ങൽ പുറത്തേക്ക് വന്നു. സത്യപ്പെടുന്ന നിശ്ചലനായി. അവനവളെ മുഖം ഉയർത്തി നോക്കി. കരഞ്ഞുകൊണ്ട് വേണ്ടാന്ന് തലയാട്ടുന്നവളെ കണ്ട് അവന് സ്വയം മിഴികൾ കൂട്ടിയടച്ചു. ഒന്ന് ശാന്തമായതും അവൻ അവളിൽ നിന്നും അകന്ന് അവൾക്ക് അടുത്തായി വന്ന് കിടന്നു. വെതുമ്പി കരയുന്നവളെ അവനെടുത്ത് തന്റെ നെഞ്ചിൽ കിടത്തി അവളുടെ തലയിൽ പതിയെ തലോടി. ശിവയുടെ തേങ്ങൽ അവിടെ ഉയർന്നതും അവനവളെ സംശയത്തോടെ നോക്കി. ദേവേട്ട, പേടിയാവുന്നു, വല്ലാതെ വേദനിക്കുന്നു. അവന്റെ നോട്ടം കണ്ട് അവൾ പതിയെ പറഞ്ഞതും ചെറു ചിരിയോടെ അവൻ അവളുടെ ചുണ്ടിലൊന്ന് മുത്തി. സമയമായിട്ടില്ല, നീ ഇപ്പോഴും കുഞ്ഞു കുട്ടിയാണ്. നിന്റെ ഭയം അതെനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. എന്നിരുന്നാലും കുറച്ച് സമയം കൂടി നിനക്ക് ആവശ്യമാണ് പാറു. വേദന അതൊരു ലഹരിയാണ്. അതിനെ ഇഷ്ടപ്പെടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എങ്കിൽ ഒരിക്കൽ അതിനെ ഇഷ്ടപ്പെട്ടാൽ അതിൻ്റെ ലഹരി അറിഞ്ഞാൽ പിന്നീട് നമ്മളതിൽ അടിമപ്പെട്ടു പോകും. കുറച്ച് സമയം കഴിഞ്ഞിട്ടും അവളുടെ കരച്ചിൽ നിൽക്കുന്നില്ലെന്ന് കണ്ടതും അവന് ദേഷ്യം വരാൻ തുടങ്ങി. മതി കിടന്ന് കരഞ്ഞത്, 5 മിനിറ്റ്സ് ടൈം ഞാൻ തരും, അതിനുള്ളിൽ ഫ്രഷായി താഴേക്ക് വന്നേക്കണം. അത്രയും പറഞ്ഞിട്ട് അവൻ അവളിൽ നിന്നും മടന്നു മാറി ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ബാൽക്കണിയിലേക്ക് ഇറങ്ങിപ്പോയി. അത് കണ്ട് കണ്ണുകൾ തുടച്ചുകൊണ്ട് ശിവയും പതിയെ ഒരു പുതപ്പ് കൊണ്ട് സ്വയം മൂടി എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് നടന്നു. ജഗൻ ഓഫീസിലേക്ക് പോകാനായി റെഡിയായി ഇറങ്ങിയതും സേതുവന് മുൻപിൽ വന്നു നിന്നു. എന്താ? കടുപ്പത്തോടെയുള്ള ജഗന്റെ ചോദ്യം കേട്ട് സേതു ചുണ്ടുപിളർത്തി. എന്താ പെണ്ണെ നിനക്ക്? എനിക്ക് പോകാൻ ടൈമായി. നിന്റെ ഭ്രാന്ത് കണ്ടുകൊണ്ട് നിൽക്കാൻ സമയമില്ല, മാറങ്ങോട്ട്. അയ്യോ പോവല്ലേ സേതു, ഒരു കാര്യം പറയാൻ വന്നതാ. എന്ത് കാര്യം? അതുണ്ടല്ലോ, ലിയ വന്ന് കിച്ചുവിന്റെ മുറി കിടന്നല്ലോ, അത് കിച്ചുവിന്റെ കാട്ടിലാന്ന് പറഞ്ഞപ്പോ ലിയ സേതുവിനെ തല്ലി. സേതു പറയുന്നതൊക്കെ ശ്രദ്ധിച്ച് കേൾക്കുകയെന്ന് ജഗനപ്പോൾ. സേതുവിനെ ലിയ തല്ലിയെന്നു? ആ തല്ലി, കയ്യിലാ തല്ലിയേ. സേതു കൈ കാണിച്ചു കൊടുത്തതും സേതുവിന്റെ കൈമുട്ടിന് താഴെ തിണത്ത് കിടക്കുന്ന വിരൽപ്പാട് കണ്ട് ജഗന്റെ മിഴികളിൽ അഗ്നിയെരിഞ്ഞു. ജഗൻ നേരെ കിരണിന്റെ മുറിയിലേക്ക് പാഞ്ഞു. അവിടെ കിരണിന്റെ തലയിലും കെട്ടിപ്പിടിച്ച് കിടക്കുന്ന ലിയയെ കണ്ട് ജഗൻ പാഞ്ഞു ചെന്ന് അവളെ വലിച്ചെഴുന്നേൽപ്പിച്ച് അവളുടെ കവളടക്കം ഒന്ന് പൊട്ടിച്ചു. പന്ന നായിന്റെ മോളെ, എൻ്റെ വീട്ടിൽ കയറി വന്നിട്ട് എൻ്റെ പെണ്ണിന് നേരെ കൈ പൊക്കുന്നോടി. ജഗൻ അലറിയതും എല്ലാവരും ശബ്ദം കേട്ട് അവിടേക്ക് പാഞ്ഞു വന്നു. ഇതേ സമയം ഹാളിൽ മഹിയോട് സംസാരിച്ചുകൊണ്ട് നിന്നതായിരുന്നു വേണു. ജഗന്റെ ശബ്ദം കേട്ട് അവനും കാര്യം എന്താണെന്ന് അറിയാതെ അകത്തേക്ക് ഓടി വന്നു. എല്ലാവരും ജഗനെ പകപ്പോടെ നോക്കി. ലിയ സേതുവിനെ കൂർപ്പിച്ച് നോക്കിയതും ജഗൻ സേതുവിനെ മറച്ചുകൊണ്ട് അവൾക്ക് മുമ്പിലേക്ക് നീങ്ങി നിന്നു. അത് കണ്ട് ലിയ ഒന്ന് പതറി. എങ്കിലും സ്വന്തം അച്ഛനെ കണ്ടപ്പോൾ അവൾ ഓടി വേണുവിന്റെ നെഞ്ചിൽ ചെന്ന് വീണു. ഡാഡി, ജഗനങ്ങൾ എന്നെ തല്ലി ഡാഡി. കള്ളക്കരച്ചിലൂടെ ലിയ പറഞ്ഞതും വേണു മഹിക്ക് നേരെ തിരിഞ്ഞു. എന്താ മഹീദ്, എൻ്റെ മോളെ ഇഷ്ടമല്ലെങ്കിൽ അത് പറഞ്ഞാൽ മതി, ശല്യം ചെയ്യാൻ പറ്റില്ല ഞങ്ങള്. തൻ്റെ വീട്ടിൽ വന്നെന്ന് കരുതി എൻ്റെ മോളെ തല്ലേണ്ട കാര്യമില്ല. വേണു സങ്കടം കലർത്തി ജഗനോട് ചൂടായി. വേണു ഇത് കണ്ട് മഹി സങ്കടത്തോടെ വിളിച്ചു.
തന്നെ തന്റെ മകളെ പാച്ചക്ക് കൊടുത്താ വേണ്ടത്. എന്ത് ധൈര്യം ഉണ്ടായിട്ടാ അവളെന്റെ സേതുവിനെ തല്ലിയത്? ജഗൻ കാലിയോടെ മുരണ്ടതും എല്ലാവരും പകപ്പോടെ ലിയെ നോക്കി. കള്ളം പറയരുത് ജഗൻ, എന്നോടുള്ള ദേഷ്യത്തിന് എൻ്റെ കുട്ടിയെ പറയണ്ട. പ്രായത്തിൽ മുതിർന്നവരെ ബഹുമാനിക്കാൻ എൻ്റെ മോൾക്ക് അറിയാം, വേണു ഗർവോടെ പറഞ്ഞു. അവിടെയുള്ളവർക്ക് ഒന്നും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയായി. ആയിക്കോട്ടെ, എനിക്കിവിടെ ഒന്നും തെളിയിക്കേണ്ട ആവശ്യമില്ല. എൻ്റെ ഭാര്യയെ കൈവച്ചവൾക്കിട്ട് ഞാനൊന്ന് കൊടുത്തു. അതിൽ ഈ ജഗൻ ആരുടെ മുമ്പിൽ ഒന്നും ബോധിപ്പിക്കേണ്ട ആവശ്യമല്ല. ജഗനെ താറടിക്കാൻ കിട്ടിയ അവസരം വേണു നന്നായി മുതലാക്കി. കൂടെ ലിയയുടെ അഭിനയം കൂടിയായപ്പോൾ മാഹി ജഗന് നേരെ തിരിഞ്ഞു. വീട്ടിൽ വന്ന പെൺകുട്ടിയെ വെറുതെ തല്ലിയതും പോരാ, അവൻ നിന്ന് പ്രസംഗിക്കുന്നത് കണ്ടില്ലേ? അച്ഛൻ എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? നാളെ നമ്മുടെ കിച്ചന്റെ കൈ പിടിച്ച് ഈ തറവാട്ടിലേക്ക് വന്നു കയറേണ്ട കുട്ടിയാ ലിയ. മാഹി കരുണന് നേരെ തിരിഞ്ഞതും കരുണൻ എന്ത് പറയണമെന്ന് അറിയാതെ വിഷമിച്ചു നിന്നു. ജഗൻ അയാൾക്ക് അത്രയ്ക്ക് ഇഷ്ടവും വിശ്വാസമായിരുന്നു. ലിയ അയാൾക്ക് തീരെ ഇഷ്ടമായിരുന്നില്ല. എങ്കിലും കിച്ചുവുമായിട്ടുള്ള കല്യാണക്കാര്യത്തിൽ മക്കളുടെ താല്പര്യം നിന്നു കൊടുത്തു അയാൾ. കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി അതേ ചൊല്ലൊരു തർക്കം വേണ്ട. ജഗ, നിനക്ക് ഓഫീസിൽ പോണ്ടേ? ലിയ മോൾ ക്ഷമിക്കണം, ഇനി ഇങ്ങനൊന്നും ഉണ്ടാകില്ല. കരുണൻ പറഞ്ഞതും വേണൊരു വിജയെ പോലെ ജഗനെ നോക്കി. ജഗൻ പുച്ഛത്തോടെ അയാളൊന്ന് നോക്കി ചുണ്ടു കൂട്ടിയിട്ട് സേതുവിനെയും കൊണ്ട് അവിടുന്ന് ഹാളിലേക്ക് നടന്നു. മാഹിക്ക് ജഗനോടുള്ള ദേഷ്യം കൂടി. ലിയയുടെയും വേണുവിന്റെയും മനസ്സിൽ സേതുവിനോടും ജഗനോടുള്ള പക ആളിക്കത്തി. രാവിലെ പതിവ് പോലെ ശിവ കോളേജിലേക്ക് പോയി. അവൾക്ക് കൂടുതൽ സ്റ്റീഫനും കോശിയും ഉണ്ട്. ശിവ അപ്പൊ സ്റ്റീഫനും കോശിയുമായി നല്ല കൂട്ടാ. അവർക്കും അങ്ങനെ തന്നെയാ, സത്യം കാണാതെയാണെന്ന് മാത്രം. ശിവ ക്ലാസ്സിലേക്ക് ചെന്നതും അവിടെ മുഖ്യ ശത്രുവായ കരീന അവൾക്ക് അടുത്തേക്ക് വന്നു. അല്ല, ആരിത്? ശിവാനി തമ്പുരാട്ടിയോ? ഇപ്പൊ കുറെ ആയി, നല്ല കോസ്റ്റ്ലി ഡ്രസ്സൊക്കെയാണല്ലോ. ശിവയുടെ ഡ്രസ്സിലേക്ക് നോക്കി പുച്ഛത്തോട് ആ പെണ്ണ് ചോദിച്ചു. ശിവയുടെ കല്യാണം കഴിഞ്ഞത് അറിയാമെങ്കിലും സത്യാണുള്ള ഭർത്താവെന്ന് ആർക്കും അറിയില്ലായിരുന്നു. അയ്യോ കരീന, നീ അറിഞ്ഞില്ലേ ഇവളുടെ കല്യാണമൊക്കെ കഴിഞ്ഞു. സ്വന്തം തന്തയും തള്ളയും ചത്ത സമയം നോക്കി കാമുകനെ വിളിച്ച് വീട്ടിൽ കയറ്റി. തടയാൻ നോക്കി അമ്മാവനെയും കുടുംബത്തെയും ആളെ വെച്ച് തല്ലിച്ചു. നന്ദന്റെ ഫ്രണ്ടിന്റെ പെങ്ങളാണ് ഇപ്പോൾ ശിവയെ പുച്ഛിച്ച ഹിമ. കരീനയുടെ ബെസ്റ്റ് ഫ്രണ്ട് കൂടിയാണ് ഹിമ. അതുകൊണ്ട് തന്നെ കാര്യങ്ങളൊക്കെ അവർ തന്നെ വളച്ചൊടിച്ചു. നന്ദനും സത്യയാണ് ശിവയെ കൊണ്ടുപോയതെന്ന് ആരോടും പറഞ്ഞിരുന്നില്ല. പറഞ്ഞാൽ സത്യയെ ഭയന്ന് ശിവയുടെ കാര്യത്തിൽ ആരും അവന്റെ കൂടെ നിൽക്കില്ല എന്ന് അവൻ അറിയാമായിരുന്നു. ദേ ഹിമ, വായിൽ തോന്നുന്നു പറയരുത്, ഞാൻ നിങ്ങൾക്ക് നേരെ ഒന്നിനും വരുന്നില്ലല്ലോ, ശിവ ഇരച്ചു വന്ന സങ്കടത്തോടെയും ദേഷ്യത്തോടെയും പറഞ്ഞു. അയ്യോടി, അവൾക്കങ്ങ് കേറിക്കൊണ്ടു. ഏതോ ഗുണ്ടയെ കിട്ടി അവന്റെ കൂടെ കുറച്ച് ദിവസം കിടന്നപ്പോ പെണ്ണിന് ശൗര്യം വെച്ചു. ഹിമ പുച്ഛത്തോടെ കരീനയുടെ തോളിൽ കൈയിട്ട് കൊണ്ട് പറഞ്ഞു. എന്തുകൊണ്ടോ ശിവക്ക് വല്ലാത്ത സങ്കടമായി. അവളുടെ മിഴികൾ നിറഞ്ഞു. അത് കണ്ടപ്പോ കരീന സന്തോഷത്തോടെ പുഞ്ചിരിച്ചു. ആ ക്ലാസ്സിലെ ഏറ്റവും സുന്ദരിയും പഠിപ്പിസ്റ്റുമാണ് ശിവാനി. എന്നാൽ കരീന പണത്തിന്റെ അഹങ്കാരം കൊണ്ട് മറ്റുള്ളവരുടെ നെഞ്ചത്ത് കയറി മദ്ദളം കൊടുക്കുന്ന ടൈപ്പാണ്. തന്നേക്കാൾ താഴെ തട്ടിലുള്ള ശിവയോട് അവൾക്ക് വെറുപ്പും അവളുടെ സൗന്ദര്യത്തിലും പഠിക്കാനുള്ള കഴിവിലും അസൂയയും കുശുമ്പും ഉണ്ടായിരുന്നു. കരീന, നീ നിന്റെ പണി നോക്ക്, എനിക്ക് നോട്ട് എഴുതാനുള്ളതാ, മാറങ്ങോട്ട്. ശിവ അവളോട് പറഞ്ഞുകൊണ്ട് തന്റെ കണ്ണു തുടച്ച് തന്റെ സീറ്റിലേക്ക് ചെന്നിരുന്നു. കുറച്ച് കഴിഞ്ഞതും അഞ്ജുവും വീണയും ക്ലാസ്സിലേക്ക് കയറി വന്നു. ശിവയുടെ വാടിയ മുഖം കണ്ട് അവർ കാര്യം തിരക്കിയെങ്കിലും അവളൊന്നും വിട്ടു പറഞ്ഞില്ല.
ഇതേ സമയം സത്യ ഗോഡൌണിലായിരുന്നു. അവന്റെ കയ്യിൽ കിടന്ന് ഹരി പിടഞ്ഞു. അത്രയും ക്രൂരമായ സത്യയെ കണ്ട് കിഷൻ ഭയന്ന് വിറച്ചു. എൻ്റെ പെണ്ണിനെ അറിയാതെയെങ്കിലും തെറ്റായി നോക്കിയ ഇവന്റെ അവസ്ഥയാവും നിനക്കും. ഇന്നലെ നീ അവളെ തൊട്ടു. കിഷൻ പേടിച്ച് വിറച്ചു. ഉമിനീരിറക്കാൻ പോലും അയാൾ ഭയപ്പെട്ടു. കിഷൻ വിറയിലോടെ സത്യയുടെ കയ്യിൽ കിടന്ന് പിടയുന്നവനെ നോക്കി. കിഷൻ, നീ എന്ത് കരുതി ഞാൻ നിന്നെ വെറുതെ വിടുമെന്നോ? ഒരിക്കലുമില്ല. അറിയാതെ നീ അവളെ തൊട്ടതല്ല. കാരണം നിങ്ങൾ വീണ് കഴിഞ്ഞ് നിന്റെ കണ്ണ് അവളിലായിരുന്നു. വീണ നിമിഷം നിലത്ത് കുത്തിയിരുന്ന നിന്റെ കൈ നീ മനഃപൂർവ്വം അവളുടെ ഇടുപ്പിൽ വെച്ച് അമർത്തി. കിഷൻ ശരിക്കും വിറച്ചുപോയി. ശരിയാണ്, ശിവ വീണെങ്കിലും അവളുടെ മർദ്ദവം അറിഞ്ഞപ്പോൾ അറിയാതെ തന്നെ തൻ്റെ കൈ അവളുടെ ഇടുപ്പിൽ അമർന്നു. ആ നിമിഷം അത് സത്യയുടെ പാറുവാണെന്ന് താൻ ചിന്തിച്ചില്ല. ആ പെണ്ണിനെ തൻ്റെ ശരീരത്തോട് കുറച്ചുകൂടി ചേർത്ത് പിടിക്കാനാണ് തോന്നിയത്. കിഷൻ, നിന്റെ ഈ വലത് കൈ ഞാനിങ്ങ് എടുക്കുക. ഇതുകൊണ്ടല്ലേ നീ എൻ്റെ പാറിനെ തൊട്ടത്? ഇനി കുറച്ചു കാലത്തേക്ക് നിനക്കിത് വേണ്ട. സത്യക്രൂരമായി പറഞ്ഞതും കിഷൻ പേടിച്ച് കരഞ്ഞു പോയി. മെലിഞ്ഞുണങ്ങി ശരീരം മുഴുവൻ അടികൊണ്ട് ചതഞ്ഞാകെ അവശനായി നിലത്ത് കിടക്കുന്ന ഹരിയെ കിഷൻ വിറയിലോടെ നോക്കി. അത്രയും പരിതാപകമായിരുന്നു അവന്റെ അവസ്ഥ. ഹരിയെ ഒരു പഴന്തുണിക്കെട്ട് പോലെ നിലത്തേക്ക് തള്ളിയിട്ട് തന്നെ ക്രൂരമായി നോക്കിക്കൊണ്ട് തനിക്കടുത്തേക്ക് വരുന്ന സത്യയെ കണ്ടതും കിഷൻ നിന്ന് വിയർത്തു. അവൻ ഭയന്ന് കരഞ്ഞു. പേടിച്ച് വിറച്ച് കരയുന്ന കിഷനെ സത്യ ക്രൂരമായ ചിരിയോടെ നോക്കി. എൻ്റെ പാറുവിനെ ഏതവനെങ്കിലും തെറ്റായൊന്ന് നോക്കിയാൽ പോലും നോക്കുന്നവൻ്റെ കണ്ണ് ഞാൻ ചുഴിഞ്ഞെടുക്കും. അപ്പോഴാണോ അവളുടെ ശരീരത്തിൽ കൈവെക്കാൻ മനസ്സുകൊണ്ടെങ്കിലും ആഗ്രഹിച്ച നീ ചെയ്തത് വളരെ തെറ്റാണ് കിഷൻ. അതിൻ്റെ ശിക്ഷ നീ അനുഭവിച്ചേ മതിയാകൂ. ക്ഷമിക്കണം സർ, ഇനി എൻ്റെ ഭാഗത്ത് നിന്ന് അങ്ങനൊന്നും ഉണ്ടാകില്ല. അറിയാതെ പറ്റിപ്പോയതാ. വീട്ടിൽ എന്നൊരാൾ ആശ്രയിച്ച് കഴിയുന്ന ഭാര്യയും 3 കുഞ്ഞുങ്ങളുണ്ട്. അവരോർത്തെങ്കിലും വെറുതെ വിടണം. ആരെയും ക്ഷമിച്ച് വെറുതെ വിടുന്ന ശീലം സത്യക്കില്ല. തൽക്കാലം നിന്റെ ഈ കൈ മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. ജീവൻ വിട്ടുതരുന്നു. അത് നിന്റെ ഭാര്യയെ ഓർത്തിട്ടല്ല, നിന്റെ മക്കളെ ഓർത്തിട്ടാ. ആ കുഞ്ഞുങ്ങൾ നാളെ തെരുവിലിറങ്ങാതിരിക്കാൻ വേണ്ടി മാത്രം. അതിൽ നീ സന്തോഷിക്ക്. ഇനി എൻ്റെ ശിവയെ തെറ്റായെന്ന് നോക്കാൻ പോലും നീ ഭയക്കണം. പറയുന്നതിനോടൊപ്പം തന്നെ സത്യകിഷന്റെ വലത് കൈ പിടിച്ച് തിരിച്ചോടിച്ചിരുന്നു. ആ വേദന കൊണ്ട് അവൻ അലറിക്കരഞ്ഞു. അവനെ നോക്കി പൂജിച്ചിട്ട് സത്യ അവൻ്റെ ഒടിഞ്ഞ കയ്യിൽ തന്നെ വീണ്ടും പിടിച്ച് 2 പ്രാവശ്യം കൂടി തിരിച്ചു. കിഷൻ വേദന കൊണ്ട് പിടഞ്ഞു കരഞ്ഞു. കിഷന്റെ ഷർട്ടിന്റെ കോളറിൽ പിടിച്ച് വലിച്ച് ഹരിക്കടുത്തേക്ക് നിലത്തേക്ക് തള്ളിക്കൊണ്ട് സത്യ അവന്റെ സ്ഥിരം ചൂളമടിയോടുകൂടി അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴും കിഷന്റെ വേദന കൊണ്ടുള്ള നിലവിളി അവിടമാകെ പ്രകമ്പനം കൊണ്ടു. ഹരി തളർച്ച ബാധിച്ച് തന്റെ മിഴികൾ കൊണ്ട് കിഷനെ ദയനീയമായി നോക്കി. ദിവസങ്ങൾ ആരെയും കാത്തു നിൽക്കാതെ അതിവേഗം ഓടി മറഞ്ഞു. ഒരു ഞായറാഴ്ച ദിവസം ക്ലാസ്സില്ലാത്തത് കൊണ്ട് തന്നെ അഞ്ജുവും കൂട്ടുകാരും നേരെ ഡാർക്ക് മാൻഷനിലേക്ക് വന്നു. ശിവയെ ഫോൺ ചെയ്ത് സത്യ അവിടെ നിന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് എല്ലാത്തിൻ്റെയും വരവ്. സത്യമുള്ളപ്പോൾ അവരാരും പേടിച്ചവിടേക്ക് വരില്ല.
ജോലിക്കാരുടെ കത്തിയടിക്കുവാണ് ഗിരിയും മനുവും. വീണ സോഫയിൽ നിന്ന് റെക്കോർഡ് വരക്കുന്നു. അഞ്ച് ചിപ്സ് തിന്നുകൊണ്ട് തൊട്ടടുത്ത ചെയറിൽ നിന്ന് TV കാണുന്നു. ശിവയാണെങ്കിൽ വീണയുടെ കൂടെ ഇരുന്ന് നോട്ട് എഴുതുവാണ്. ഗിരിയുടെയും മനുവിന്റെയും കത്തിക്കേട്ട് വേണിയും ജാനിയും ഒരു പരിവായി. അവധി ദിവസമായതുകൊണ്ട് അനിൽ വീട്ടിൽ പോയിരുന്നു. മുറ്റത്തൊരു വാഹനം വന്നു നിൽക്കുന്ന ശബ്ദം കേട്ട് ശിവ ഒഴികെ ബാക്കി എല്ലാവരും ഞെട്ടിവിറച്ചു. ജാനിയും വീണയും പല വഴിക്കോടി. മനുവും ഗിരിയും ഓടിച്ചെന്ന് അവിടെ ഉണ്ടായിരുന്ന സോഫയുടെ പിറകിൽ ഒളിച്ചു. വീണ അറ്റൻഷൻ ബോർഡിൽ എഴുന്നേറ്റ് നിന്നു. അഞ്ജുവിനാണെങ്കിൽ സത്യയെ നേരിട്ട് കാണുന്നതിലുള്ള ആകാംക്ഷയും എന്നാൽ ചെറിയ ഭയവും ഉണ്ടായിരുന്നു. ഗാർഡ്സ് തുറന്നു കൊടുത്ത വാതിലിലൂടെ സത്യയും അവന് പിറകെയായി കിരണും നടന്നു വന്നു. ശിവവേഗം സത്യക്കടുത്തേക്ക് ചെന്നതും ഗൗരവം നിറഞ്ഞ അവന്റെ മുഖത്തെല്ലാം ചിരി വിരിഞ്ഞു. അവനവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു കുഞ്ഞു ബാർ ചോക്ലേറ്റ് പോക്കറ്റിൽ നിന്നെടുത്ത് ശിവക്ക് കൊടുത്തു. ദേവേട്ടനെന്താ നേരത്തെ? മീറ്റിംഗ് ക്യാൻസലായി പാറു, നീ വല്ലതും കഴിച്ചോ? കഴിച്ചു. ദേവേട്ടനോ? ആ. ഒന്ന് മൂളിയിട്ട് അവൻ ആരെയും ശ്രദ്ധിക്കാതെ നേരെ സ്റ്റെയറിൻ്റെ അടുത്തേക്ക് നടന്നു. സ്റ്റെയർ എത്തിയതും അവനൊന്ന് നിന്നു. പാറു, തെറ്റ് ചെയ്യുന്നവരാണ് ഒളിച്ചിരിക്കുന്നത്. നിന്റെ കൂട്ടുകാർ അങ്ങനെയാണെന്ന് തെളിയിക്കുകയാണോ? തിരിഞ്ഞു പോലും നോക്കാതെ പെട്ടെന്നുള്ള സത്യയുടെ ചോദ്യത്തിൽ സോഫയ്ക്ക് പിന്നിൽ ഒളിച്ചിരുന്നവർ പതിയെ പുറത്തേക്കിറങ്ങി. അപ്പോഴേക്ക് സത്യ മുകളിലേക്ക് പോയിരുന്നു. സത്യ പോയെന്ന് ഉറപ്പായതും എല്ലാം അതുവരെ പിടിച്ചു നിർത്തിയ ശ്വാസം നേരെ വിട്ടു. കിരൺ അവരെ നോക്കി കളിയാക്കി. അഞ്ചു ഓടി വന്ന് കിരണിന്റെ പുറത്തിട്ട് രണ്ട് കൊടുത്തു. കൊല്ലോ നീ എന്നെ? പുറമൊഴിഞ്ഞുകൊണ്ട് അവനോളെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് ചോദിച്ചു. അല്ല, നീയൊക്കെ എന്തിനാടാ ഒളിച്ചിരുന്നേ? ആ, അത് പെട്ടെന്ന് അറിയാതെ. എന്നാ പിന്നെ എല്ലാം വേഗം വിട്ടോ, ഇല്ലെങ്കിൽ പിന്നെ സത്യം അതിനെ ശരിയാക്കും. അല്ലെങ്കിൽ ഞങ്ങൾ പോവാ. ഗിരി കയറുപോടെ പറഞ്ഞു. ശിവ, നീ വേഗം മുറിയിലോട്ട് ചെല്ല്, ഇല്ലെങ്കിൽ ഇന്ന് അത് മതി സത്യക്ക്. കിരൺ ശിവയോട് പറഞ്ഞതും അവൾ വേഗം മുകളിലേക്ക് ഓടി. ബാക്കിയുള്ളവർ പതിയെ പുറത്തേക്ക് ഇറങ്ങി. അവസാനം പോകാൻ നിന്ന അഞ്ജുവിനെ കിരൺ ഇടുപ്പിൽ ചുറ്റിപ്പൊക്കിയെടുത്ത് താഴെയുള്ളൊരു റൂമിലേക്ക് കയറി ഡോറടിച്ചു. ഏട്ടാ! അഞ്ജു പകപ്പോടെ വിളിച്ചതും അവൻ അവളെയും കൊണ്ട് അവിടെ ഉണ്ടായിരുന്ന ബെഡിലേക്ക് വീണു. എന്തടി കുരുടേ, മാറ്, എനിക്ക് പോണം. അഞ്ചവനെ പിടിയിൽ കിടന്ന് കുതറി. അങ്ങനെ നീ ഇപ്പൊ പോണ്ട. എന്താ പെണ്ണിന്റെ ജാട, ഇപ്പൊ നിനക്കെന്നൊന്ന് കാണാൻ പോലും നേരല്ല അല്ലടി. ഞാനല്ലല്ലോ, കിരണേട്ടനല്ലേ കാണാൻ വരാത്ത, ഇപ്പോഴും തിരക്ക്. എന്നിട്ട് നേരിട്ട് കണ്ടാലോ, ഞാനന്നൊരാളെ അറിയാത്ത പോലെ ഒരു പോക്കും. മുഖം വീർപ്പിച്ച് പറയുന്ന അഞ്ജുവിനെ കണ്ട് അവൻ ചിരിയോടെ അവളുടെ കവളിൽ അമർത്തി ചുംബിച്ചു. ആ ചുംബനത്തിൽ അവളുടെ പരിഭവമെല്ലാം അലിഞ്ഞു പോയിരുന്നു. സോറി, നീ എൻ്റെ മാത്രം സ്വകാര്യ സ്വത്തല്ലേ, അതുകൊണ്ട് എൻ്റെ പൊന്നങ്ങ് ക്ഷമിച്ചേക്കണേ. അയ്യേ പഞ്ചാര. അഞ്ചു മുഖം ചുളിച്ച് പറഞ്ഞതും കിരൺ അവളുടെ ഇടുപ്പിൽ പിടിച്ച് തന്നോട് കൂടുതൽ ചേർത്തു. ഇവള് എന്നാ പിന്നെ ഞാൻ കാലിപ്പനാകടി കാന്താരി. ആ അത് മതി, കിരണേട്ടൻ കാലിപ്പൻ, ഞാൻ കാലിപ്പൻ്റെ കാന്താരി. ഓ ഈ പെണ്ണ്, നിനക്ക് എന്നടി, നിനക്ക് എന്നാ നിന്റെ കേടാ? ഒരോളത്തിൽ അവൻ ചോദിച്ചതും അഞ്ചു പൊട്ടിച്ചിരിച്ചു. പെട്ടെന്നാണ് അവളുടെ ചുണ്ടുകൾ കമർന്നിരുന്നു. അഞ്ചു ഏങ്ങിക്കൊണ്ട് അവൻ്റെ ഷർട്ടിൽ പിടിമുറുക്കി. ദീർഘനേരത്തെ ചുംബനത്തിനൊടുവിൽ അവൻ അവളിൽ നിന്ന് അകന്നതും ചുവന്ന് തുടുത്ത സ്ട്രോബെറി പഴം കണക്കായി കിടക്കുന്ന അഞ്ജുവിനെ കണ്ട് കിരൺ അവളോട് വല്ലാത്ത വാത്സല്യം തോന്നി. കുറച്ചു നേരം ഒന്നും മിണ്ടാതെ അവൻ അവളെ ചേർത്ത് പിടിച്ച് കിടന്നു.
ഏട്ടാ. അഞ്ചവന്റെ നെഞ്ചി തോണ്ടി വിളിച്ചു. എന്താടാ? എന്നെന്ന് കേട്ടുന്നേ. ആദ്യം എൻ്റെ കൊച്ചൊന്ന് വളർന്ന് വലുതാകട്ടെ, എന്നിട്ട് നോക്കാം. ഞാൻ വലിയ കുട്ടിയാ. ചുണ്ട് കൂർപ്പിച്ച് പറയുന്നവളെ കണ്ട് അവൻ ആ ചുണ്ടിലൊന്ന് മുത്തി. ആണോ? എവിടെയാ വളർന്നേ? ഞാനൊന്ന് നോക്കട്ടെ. അവൻ അവളെ ഇക്കിളി കൂട്ടിയതും അവൾ പൊട്ടിച്ചിരിച്ചു. മാറ്. ആ ഏട്ട ഇക്കിളിയാവുന്നു. കുപ്പിവളകിലുക്കം പോലെ അവളുടെ ചിരിയലകൾ അവിടമാകെ ഉയർന്നു. അവളുടെ ചിരിയിൽ അവനും മതിമറന്നു പോയിരുന്നു. വിരഹത്തിന്റെ കയ്പ് നീര് കുടിക്കാനുള്ള വിധി തങ്ങൾക്കുമുണ്ടെന്ന് അറിയാതെ.